നിപ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിലെ ഫീൽഡ് സർവ്വേ പൂർത്തിയായി. ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി എട്ട് വീടുകളിലാണ് ജില്ലയിലെ ആരോഗ്യ പ്രവർത്തകർ അഞ്ചു ദിവസം കൊണ്ട് സർവേ പൂർത്തിയാക്കിയത്. സർവേയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് പനി ബാധിതരെ കണ്ടെത്തുകയും നിപ കൺട്രോൾ സെല്ലിലെ കോൺടാക്ട് ട്രേസിംഗ് ടീമിനെ അറിയിക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് സംഘങ്ങളായി നടത്തിയ ഫീൽഡ് സർവേയിൽ ആകെ ആയിരത്തി എഴുന്നൂറ്റിയേഴ് വീടുകൾ പൂട്ടിക്കിടക്കുന്നതായും കണ്ടെത്തി. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് ടീമുകൾ പതിനാലായിരത്തി അഞ്ഞൂറ് വീടുകളിലാണ് സർവേ പൂർത്തിയാക്കിയത്. ഇതിൽ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പേർക്ക് പനിയുള്ളതായി കണ്ടെത്തിയിരുന്നു. ആനക്കയം പഞ്ചായത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ടീമുകൾ പതിമൂവായിരത്തി നാനൂറ്റിയെട്ട് വീടുകളിൽ സന്ദർശനം നടത്തി. ഇതിൽ നാനൂറ്റിയാറ് പേരെ പനിയുള്ളവരായി കണ്ടെത്തി. കണ്ടെത്തിയവരെയെല്ലാം നിപ കൺട്രോൾ സെല്ലിൽ നിന്ന് ബന്ധപ്പെടുകയും ഫോൺ മുഖേന വിവരങ്ങൾ അന്വേഷിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നിപ രോഗം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത ദിവസം തന്നെ ആരോഗ്യവകുപ്പ് രണ്ട് ഗ്രാമപഞ്ചായത്തുകളിലും ഫീൽഡ് സർവേ നടത്തുന്നതിനുള്ള രൂപരേഖ തയ്യാറാക്കിയിരുന്നു. ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ തുടങ്ങിയ സർവേ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചയാണ് പൂർത്തീകരിച്ചത്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ സർവേയിൽ പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെയും ആനക്കയം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെയും ആരോഗ്യ പ്രവർത്തകരോടൊപ്പം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള മെഡിക്കൽ ഓഫീസർമാർ, ഹെൽത്ത് സൂപ്പർവൈസർമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, പബ്ലിക് ഹെൽത്ത് നഴ്സിംഗ് സൂപ്പർവൈസർമാർ, പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, എം എൽ എസ് പി നഴ്സുമാർ, ആർ ബി എസ് കെ നഴ്സുമാർ, ആശാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ഫീൽഡ് സർവേ ദ്രുതഗതിയിൽ പൂർത്തിയാക്കിയ ആരോഗ്യ പ്രവർത്തകരെയും ജില്ലാ ഭരണകൂടത്തെയും നിപ അവലോകന യോഗത്തിൽ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രത്യേകം അഭിനന്ദിച്ചു. പൂട്ടിക്കിടക്കുന്നതായി കണ്ടെത്തിയ ആയിരത്തി എഴുന്നൂറ്റിയേഴ് വീടുകളിൽ ഫീൽഡ് സർവേ സംഘങ്ങൾ വീണ്ടും സന്ദർശനം നടത്തുകയും അവരുടെ കൂടി സർവേ പൂർത്തിയാക്കുകയും ചെയ്യും. News bureau, Pandikkad.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.